ഞാൻ നമ്മുടെ ഗുരുകുലത്തു നിന്ന് മന്ദിരംപടിക്ക് പോകുന്ന വഴിക്കാണ്ടാണ്. ഇതാണ് കിട്ടില്ല മാങ്ങ ഉണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. കിട്ടില്ല മാങ്ങ ഓൺ the way കണ്ടൊരു കാഴ്ചയാണ്. അപ്പം ഞാൻ നിങ്ങൾ എത്തിച്ചേക്കാന്ന് വെച്ചു. മച്ചാമാരെ നല്ല കിടില മാങ്ങ. ഈ സാധനമൊക്കെ കണ്ടോ, എന്താ സൈസാന്ന് കണ്ടോ. അപ്പം ഞാൻ കട കാണിച്ചു തരാം. വാ, നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്, മന്ദിരംപടിക്ക് തൊട്ട് താഴെ, മന്ദിരംപടിക്കുന്ന ഒരു 100 മീറ്റർ വടശ്ശേരിക്കര റോട്ടിൽ തന്നെയാണ് ഈ ഒരു സ്പോട്ട് ഉള്ളത് കേട്ടോ. അപ്പം മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ സ്പോട്ട് ഞാൻ പറഞ്ഞു തരാം. ബാ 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 ബാ. ഇതാണ് ലൊക്കേഷൻ. ചേട്ടാ ഇതെന്താ മാങ്ങ ചേട്ടാ?
അത് കപ്പ മാങ്ങ.
കപ്പ മാങ്ങ കണ്ടോ? കപ്പ മാങ്ങ, കപ്പ മാങ്ങ, കപ്പ മാങ്ങ കണ്ടോ? കപ്പ മാങ്ങ, കപ്പ മാങ്ങ. അത് പച്ചമാങ്ങ കേട്ടോ. ഇതോ?
അത് കർപ്പൂര മാങ്ങ.
കർപ്പൂര മാങ്ങ. ഇതെവിടുത്തെ ഐറ്റം?
ഇതെല്ലാം നമ്മുടെ നാടൻ കൊല്ലത്ത് നിന്ന് കൊണ്ടുവരുന്ന എല്ലാ.
കൊല്ലത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതോ?
അത് പഞ്ചവർണ്ണം എന്ന് പറയുന്നത്.
പഞ്ചവർണ്ണ, പഞ്ചവർണ്ണ, പഞ്ചവർണ്ണ കണ്ടോ? പഞ്ചവർണ്ണ. അപ്പൊ ഇതോ?
അത് മൽഗോവ.
മൽഗോവ മാമ്പഴം, മാമ്പഴം, മൽഗോവ മാമ്പഴം. അപ്പൊ ഇതോ?
അത് കോട്ടൂർ കോണം മാങ്ങ.
കോട്ടൂർ കോണം അല്ലേ? കോട്ടൂർ കോണം. ദേ ഇത്രയും ഐറ്റമായിട്ട് ഈ ചേട്ടനോട് ഇപ്പോൾ ചേട്ടൻ്റെ പേര് പറ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എൻ്റെ പേര് നിസാർ.
ചേട്ടൻ്റെ പേരെന്താ?
നിസാർ. നിസാർ.
നിസാർ. നിസാർ. സ്ഥലം കൊല്ലം.
കൊല്ലം.
അപ്പൊ എന്നോട്ട് അവിടെ കച്ചവടം തുടങ്ങി?
നമ്മൾ ഈ സീസണിൽ മാങ്ങ സീസണിൽ നമ്മൾ അല്ലല്ല, ഇപ്പം ഒരാഴ്ചയായി.
ആ, ഡേറ്റ് പറ. ഇന്നുകൊണ്ട് തുടങ്ങിയാണോ? ഒരാഴ്ചയായിട്ട് ഇവിടെ കച്ചവടമുണ്ട്. നിങ്ങളിൽ പലരും കണ്ടു കാണുമായിരിക്കും ഈ ഒരു ലൊക്കേഷൻ. അപ്പം ഇനിയും എന്നുവരെയും കാണും ഇത്.
ഈ സീസൺ തീരുന്നവരാ നാടൻ
ഈ സീസൺ തീരുന്നതാണ് പേരാണ്.
മാങ്ങ പല വിലയുടെ ഉണ്ട്. 140, 160, 200.
200 രൂപ വരെയുള്ള മാങ്ങയുണ്ട്. ഏത് മാങ്ങ വേണമെന്ന് പറഞ്ഞാൽ മതി.
അതെവിടെ പറഞ്ഞു ചേച്ചി? മൽഗോവയുണ്ട്, പഞ്ചവർണ്ണം മാങ്ങയുണ്ട്, കോട്ടൂർക്കോണം മാങ്ങയുണ്ട്, കർപ്പൂര മാങ്ങയുണ്ട്.
ഇതോ?
ആ, ഇത് കപ്പ
ഇത് കപ്പ മാങ്ങ.
അതിനെന്താ വിലയാ?
200.
ഇതിന് 200 രൂപ കിലോ.
പിന്നെ പഞ്ചവർണ്ണമുണ്ട്, അത് 200. ഇത് 160, അത് 160.
അപ്പൊ ചേട്ടാ എന്ന് വരെയാണ് നമ്മുടെ കച്ചവടം ഇവിടെ?
ഈ മാങ്ങയുടെ നാടൻ മാങ്ങയുടെ സീസൺ തീരുന്നവരെ കച്ചവടം ഉണ്ടാവും.
നാടൻ മാങ്ങയുടെ സീസൺ തീരുന്നിടം വരെ ഇവിടെ കച്ചവടമുണ്ട്. അതായത് ഇത് മൊത്തം നാടൻ മാങ്ങ ആയിരിക്കുന്നത്. ഇത് കൊല്ലത്തെ മാങ്ങയാണോ മൊത്തം?
എല്ലാം നാടൻ മാങ്ങ നമ്മുടെ കൊല്ലം, കൊല്ലം തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നെല്ലാം പറിക്കുന്ന മാങ്ങ.
ആ, കൊല്ലം തിരുവനന്തപുരം ആ ഭാഗത്തു നിന്നെല്ലാം പറിക്കുന്ന മാങ്ങയാണ്. അപ്പം നിങ്ങൾക്ക് ഈ മാങ്ങ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്ന മന്ദിരം പഠിക്കുന്ന വടശ്ശേരിക്കരയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു 100 മീറ്റർ മാറി മന്ദിരമ്പടി പാലത്തിനും മന്ദിരമ്പടി ജംഗ്ഷനും ഇടയ്ക്കായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പം മിസ് ചെയ്യേണ്ട, നമ്മുടെ നിസ്സാറിയേട്ടനെ കണ്ടാൽ മതി അല്ലേ? എത്ര കിലോ മാങ്ങ വേണേലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും കൊടുക്കും.
അത് ഫ്രഷാണ് സാധനം.
ഫ്രഷ് സാധനം, നമ്മൾ ഡെയിലി പഴുപ്പിച്ചുകൊണ്ടുവരുന്ന മാങ്ങകൾ.
ഡെയിലി പഴിപ്പിച്ചുകൊണ്ട് വരുന്ന മാങ്ങയാണ്. ഇത് കണ്ട കപ്പ മാങ്ങ കണ്ടോ, ഒരു ഒന്നൊന്നര. ഇതിനകത്ത് വെറൈറ്റി പേരുണ്ടോ? ഇതെന്തായിരുന്നു ഇതിൻ്റെ പേര്?
ഇത് പഞ്ചവർണ്ണം, പഞ്ചവർണ്ണം.
പഞ്ചവർണ്ണം കണ്ടോ? പഞ്ചവർണ്ണം.
പിന്നെ മൽഗോവ മാമ്പഴം. അത്
ആ, അത് മൽഗോവ. മൽഗോവ ഒക്കെ കണ്ടു. അപ്പം മജാമാരെ മിസ് ചെയ്യേണ്ട ഈ ഒരു ലൊക്കേഷൻ ഒന്ന്.
കോട്ടക്കോണം തിരുവനന്തപുരക്കാരുടെ സ്പെഷ്യൽ മാങ്ങയാണ്.
ഈ കോട്ടൂർ കോണം ഇത് തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ സാധനമാണല്ലേ?
അതെ,
ആ, സ്പെഷ്യൽ സാധനമാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ, അതായത് ഈ വെറൈറ്റി മാങ്ങകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലൊക്കേഷനിൽ വന്നാൽ മതി. ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞുതരാം.
ഇനി പല സൈസ് മാങ്ങകളും വരും.
ഇനിയും വരും.
ആ, ഇനി പല സൈസ് ഓരോ.
അപ്പോൾ ഇനിയും വരുന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ദിരം പഠിക്കുന്ന മന്ദിരമ്പടി പാലത്തിൻ്റെ ഇടയ്ക്ക്, അതായത് വടശ്ശേരിക്കര റൂട്ടിൽ, മന്ദിരം പഠിക്കുന്ന വടശ്ശേരിക്കര റൂട്ടിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പം മിസ് ചെയ്യേണ്ട മച്ചാന്മാരെ, മിസ് ചെയ്യേണ്ട. നല്ല വെറൈറ്റി ഐറ്റം മാങ്ങകളാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്.